നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
അമ്മ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളൊക്കെ അറിയാലോ. ഒരു രാജകുമാരിയെ പോലെയാ അമ്മ ജീവിച്ച് മരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോളെയും ഒരു രാജകുമാരിയെ പോലെ തന്നെ നമുക്ക് വളർത്തണം.
തീർച്ചയായിട്ടും അത് വേണം സർ.
അല്ല, അതിനിപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സുഖസൗകര്യങ്ങളിൽ സൗഭാഗ്യത്തോടെ വളർത്താൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞത് തനിക്ക് വിഷമായോ? ഞാൻ തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. നമ്മുടെ അവസ്ഥയെക്കുറിച്ച് അറിയാതെ ഞാൻ ഓർത്തു പോയതാ.
എന്റെ വാക്കും കേട്ട് വീടുപേക്ഷിച്ച് ഈ കോളനിയിലേക്ക് വരേണ്ടിയിരുന്നില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഏയ്, അതൊരിക്കലും തോന്നുന്നില്ല. തന്റെ സ്വസ്ഥതയാ എനിക്കിപ്പോ പ്രധാനം. അതിനുവേണ്ടിയല്ലേ നമ്മൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് ഇവിടേക്ക് വന്നതിൽ എനിക്ക് ഒരു പ്രയാസവും തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്നും ജീവിതത്തിൽ ഉയരണം. വീണ്ടും നമ്മൾ ആ പഴയ സൗഭാഗ്യങ്ങളിലേക്ക് എത്തിച്ചേരണം.
പക്ഷേ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി സാറിങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട് സർ. ഞാൻ കാരണമല്ലേ ഈ ഗതികേടുണ്ടായതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അതിൽ കുറ്റബോധമുണ്ട്.
ഏ, അതിൻ്റെയൊന്നും ആവശ്യമില്ലടോ. ഇത് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഏർപ്പെടുത്തിയ ഒരു പരീക്ഷണ ഘട്ടമാണ്. ഈ പരീക്ഷണ ഘട്ടം നമ്മൾ അതിജീവിച്ചേ മതിയാവൂ. ഇത് നമ്മൾ അതിജീവിക്കണം.
തീർച്ചയായും നമ്മൾ അത് അതിജീവിക്കും സർ.
അല്ല, എങ്ങനെ അതിജീവിക്കും? അതാണ് ഇപ്പൊ എന്റെ ചിന്ത.
നമുക്ക് നമ്മുടേതായ എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തിയാലോ സർ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്.
എന്ത് തൊഴിൽ ചെയ്യും? എന്ത് ബിസിനസ് ചെയ്യും? തൊഴിൽ ചെയ്യാന്ന് വെച്ചാ ഏത് തൊഴിലാ എനിക്കും തനിക്കും അറിയാവുന്നത്? ചെറിയ രീതിയിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന് അതിൻ്റേതായ രീതിയിൽ ഒരു മുടക്കുമുതൽ വേണം. നമ്മുടെ കൈവശം ബിസിനസ്സിനെ മുടക്കാനായി എന്താ ഉള്ളത്? താനൊരു കാര്യം ചെയ്യ, കുറച്ച് സമോസ ഉണ്ടാക്കിത്താ. അതാവുമ്പോ കുറച്ച് കാശ് മതിയല്ലോ. താൻ നന്നായിട്ട് പാചകം ചെയ്യുകയും ചെയ്യും. താൻ ഉണ്ടാക്കുന്ന സമോസ ഞാൻ കടകളിലോ വീടുകളിലോ കൊണ്ടുപോയി വിറ്റിട്ട് കാശുമായിട്ട് വരാം.
സാറ് എന്നെ കളിയാക്കുവാണോ?
ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ലടോ. തനിക്കെന്താ വിഷമായോ?
ഹേയ്, എനിക്കെന്ത് വിഷമം.
താൻ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കാണാം. ഉദയനൂരമ്മയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഭക്തയല്ലേ താൻ? അമ്മ ഏതായാലും നമ്മളെ കൈവിടില്ലടോ.
അത് തന്നെയാ എന്റെ വിശ്വാസം.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.